Hello guys, welcome back. ആദ്യം തന്നെ എല്ലാവർക്കും ഓണാശംസകൾ. നല്ലൊരു സമ്പൽ സമൃദ്ധിയോടെയുള്ള ഓണമാകട്ടെ എല്ലാവർക്കും എന്ന് ആശംസിക്കുന്നു. ഹാപ്പി ഓണം. ഇനി ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ അണിയറയിൽ എന്താണ് ഇന്നലെ സംഭവിച്ചതെന്ന് വളരെ ക്വിക്കായിട്ട് ചില കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ തീർച്ചയായും അതിനു മുമ്പ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അതായത് ഈ സീസണിലെ കപ്പ് ആർക്കാണെന്നുള്ളതിന്റെ ചില സൂചനകൾ ബിഗ് ബോസ് തന്നെ പുറത്തുവിട്ടിരിക്കുന്നു. ആ ഞെട്ടിക്കുന്ന ആ ഒരു യാഥാർത്ഥ്യം നിങ്ങളിൽ പലരും ഒരുപക്ഷെ ആ ഒരു സീൻ കണ്ടപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവില്ല. എന്നാൽ അതാണ് യാഥാർത്ഥ്യം. ഈ സീസണിൽ നമുക്കറിയാം ഒരുപാട് ആളുകൾ കപ്പടിക്കണം, സ്വന്തമായൊരു ഫ്ളാറ്റ് വാങ്ങണമെന്ന ആഗ്രഹമായി അവിടെ നിൽക്കുന്നുണ്ട്. ഏതാണ്ട് 4-ൽ പരം ആളുകൾ തീർച്ചയായും കപ്പ് തനിക്ക് വേണമെന്നുള്ള വലിയ വാശിയിൽ അവിടെ നിൽക്കുന്നുണ്ട്. മറ്റൊരു സുതിലയം നിർമ്മിക്കാൻ വേണ്ടി പ്രമുഖ നടി അവിടെ നിൽക്കുമ്പോൾ തനിക്ക് സ്വന്തമായ ഒരു കൂര എന്ന ആഗ്രഹം കൊണ്ടാണ് ഷാനവാസ് നിൽക്കുന്നത്. അപ്പാനി ശരത്ത് താൻ ബിൻസിക്ക് കൊടുത്ത വാക്ക് നിറവേറ്റി കപ്പടിക്കുമെന്ന ഉറച്ച തീരുമാനത്തിൽ നിൽക്കുമ്പോൾ മറ്റു ചില ആളുകളും കപ്പടിക്കുമെന്ന ഉറച്ച തീരുമാനത്തിലാണ്. എന്നാൽ അത്തരം മോഹങ്ങൾ വൃഥാണ്, ഇനി ആരും അത്തരം മോഹം വെച്ച് പൊറുപ്പിക്കേണ്ടതില്ല എന്ന് അടിവരയിടുന്ന ചില സൂചനകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതെ, കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത് എന്താണത്?
തന്നെ ജിയോ ഹോട്ട്സ്റ്റാറിലൂടെ എന്നെ തിരഞ്ഞെടുത്ത എല്ലാ ഓഡിയൻസിനും എന്റെ എന്താ പറയുക ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം അറിയിക്കുകയാണ്. ഇപ്പൊ ഞാൻ ഇവർക്ക് ഇപ്പൊ ഓണമൊക്കെ ആയതുകൊണ്ട് ഞാൻ എല്ലാവർക്കും ഇഷ്ടം പായസമാണ്, അപ്പം പായസം.
അതായത് ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർ ഒരു കോമ്പറ്റീഷൻ വെക്കുന്നു. ഈ ഓണക്കാലത്ത് പായസം ഉണ്ടാക്കാൻ നിങ്ങൾ ആരെയാണ് സെലക്ട് ചെയ്യുന്നത്? ആ ഒരു പോളിൽ, ഒരുപക്ഷെ പോളിന്റെ റിസൾട്ട് ഇവർ കണ്ടിട്ടുണ്ടാവില്ല, നമുക്ക് വളരെ വ്യക്തമായി ബിഗ് ബോസ് കാണിച്ചു തരുന്നു. അവിടെ മത്സരിച്ചത് പ്രമുഖ നടിയും
ചിലപ്പോൾ ഒന്നും ചെയ്യാതെയും ഇരിക്കൂ. Eat 5 star, do nothing.
അതെ, പ്രമുഖ നടിയും നർത്തകിയും ഗായികയും മോഡലും എഞ്ചിനീയറും എയർ ഹോസ്റ്റസും ഒപ്പം തന്നെ നഴ്സും ഫാമിലി ബ്ലോഗറും ബിഗ് ബോസ് താരവുമായി മാറിക്കഴിഞ്ഞ രേണു സുധിയും ഒപ്പം തന്നെ ഒണിയൽ എന്ന് പറയുന്ന ഒരു ഷെഫ്, അതുപോലെ തന്നെ മലബാറിന്റെ രുചി പാരമ്പര്യം കയ്യിലേറുന്ന അക്ബർ എന്ന് പറയുന്ന ആ ഒരു പഹയൻ, ഇവരെല്ലാരും കൂടി മത്സരിച്ചപ്പോൾ അവിടെ വിൻ ചെയ്തത് അനുമോളാണ്. ആലോചിക്കുക, അനുമോളുടെ ആ ഒരു പെർസെന്റേജ് നോക്കുക. 57% ആളുകൾ പറയുന്നു അനുമോൾ പായസം ഉണ്ടാക്കാനാണ്. പ്രമുഖ താരത്തിന് 12%. കടുത്ത അപമാനമാണ് പ്രമുഖ നടിക്കുണ്ടായിരിക്കുന്നത്. 12% ആളുകളാണ് പ്രമുഖ താരത്തെ ഈ ഒരു വിഷയത്തിൽ പിന്തുണയ്ക്കുന്നത്. ഒണിയലിന് 27%, അക്ബർ എന്ന് പറയുന്ന ആ ഒരു പകയനിക്ക് 5% ആളുകളുമാണ് സപ്പോർട്ട്. ഇത് പായസത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഇവിടുത്തെ വോട്ടിങ്ങിന്റെ കാര്യത്തിൽ ഇതാണ് അവസ്ഥ. ഇതേ ഒരു പാറ്റേണിൽ തന്നെയാണ് വോട്ടിംഗ് പോയിക്കൊണ്ടിരിക്കുന്നത്. മൃഗീയ ഭൂരിപക്ഷം പുലർത്താൻ അനുമോൾ എന്ന് പറയുന്ന ഈ മത്സരാർത്ഥിക്ക് നമുക്കറിയാം അനുമോളുടെ സ്ട്രാറ്റജി മുൻപും പറഞ്ഞതാണ്.
അതെ, ഈ സീസണിൽ ഈ ഒരു സ്ട്രാറ്റജിയിൽ കളിച്ച് മുന്നേറിയ അനുമോൾക്ക് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അനുമോൾക്ക് വലിയ രീതിയിലുള്ള സപ്പോർട്ട് കിട്ടി മുന്നോട്ട് പോകുന്നു. ഒന്നാലോചിക്കേണ്ട, ജനങ്ങൾ നെഞ്ചിലേറ്റിയ ഒരു മത്സരാർത്ഥി, അതായത് പ്രത്യേകിച്ചൊന്നും കളിച്ചില്ലെങ്കിലും
ചിലപ്പോൾ ഒന്നും ചെയ്യാതെയും ഇരിക്കൂ. Eat five star, do nothing.
Five സ്റ്റാറിന്റെ അംബാസിഡറായി മാറിയ പ്രമുഖ താരം പ്രത്യേകിച്ചൊന്നും കളിച്ചില്ലെങ്കിൽ പോലും നാലാം സ്ഥാനത്തോട്ട് നേടി. ഒന്ന് ആലോചിക്കുക, ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇതുപോലെ പ്രത്യേകിച്ച് ഒന്നും കളിക്കാതെ വോട്ട് നേടിയ ആദ്യ മത്സരാർത്ഥി നമ്മുടെ രേണു സുധി എന്ന് പറയുന്ന പ്രമുഖ താരമാണ്. അത്തരമൊരു താരത്തിന് വെറും 12% ആളുകൾ മാത്രമാണ് പായസം വെക്കുന്നത് പിന്തുണ കൊടുത്തിരിക്കുന്നത്. അതായത് ഡേ ബൈ ഡേ പ്രമുഖ താരത്തിന്റെ ഗ്രാഫ് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. എന്തുകൊണ്ടാണ് പ്രേക്ഷകർ ഈ ഒരു രീതിയിൽ വിധി എഴുതിയത്? എന്തുകൊണ്ടാണ് വോട്ടിംഗ് ഇങ്ങനെ പോയത്? എന്തെങ്കിലും തരത്തിലുള്ള കളികൾ നടന്നിട്ടുണ്ടോ? എന്താണ് ഇതിന്റെ പിന്നിൽ?
രേണുവിനെയും ഞങ്ങളെ തകർക്കണം, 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 തകർക്കണം. അതിനുവേണ്ടി ഇതിൻ്റെ പുറകിൽ നിന്ന് പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഞങ്ങൾക്കറിയാം. ഞങ്ങളെന്ന ആരെ കേൾത്താനോ ഒരു പേര് പോലും ഞങ്ങൾ ആരുടെയും പറയാൻ സാധ്യതയില്ല. ഇപ്പം
Thank you, thank you, thank you, thank you. അതെ, തീർച്ചയായും ഇതിന്റെ പിന്നിൽ എന്തൊക്കെയോ ദുരൂഹതകൾ, ദുരൂഹമായ ചില കളികൾ നടക്കുന്നില്ലേ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. തീർച്ചയായും ഇവിടെ പ്രമുഖ താരങ്ങളായ പലരും, കുന്നംകുളം രൺബീർ കബീർ എന്ന് അവകാശപ്പെടുന്ന നമ്മുടെ ആര്യൻ ഉൾപ്പെടെ, അല്ലെങ്കിൽ അപ്പാനി ശരത്ത് ഉൾപ്പെടെ ബിൻസിക്ക് താൻ കൊടുത്ത വാക്ക് നിറവേറ്റാൻ വേണ്ടി കപ്പിന് വേണ്ടി പോരാടുമ്പോൾ വളരെ നൈസായിട്ട് ഈസി ആയിട്ട് കപ്പിലേക്ക് നടന്നെടുക്കുന്ന അനുമോളെയാണ് കാണാൻ സാധിക്കുന്നത്. അതിന് അനുമോൾക്ക് വലിയ രീതിയിൽ പിന്തുണ ലഭിക്കുന്ന തരത്തിൽ ഒരു ഇന്റർവ്യൂ കൂടി ഈ ഒരു ഓണക്കാലത്ത് മൈൽസ്റ്റോൺ മേക്കേഴ്സിൽ പുറത്തു വന്നിരിക്കുന്നു. എന്താ അനുമോൾക്ക് പറയാനുള്ളത്? കേക്കട്ടെ.
പറയും, എവിടെ എപ്പോ നോക്കിയാലും കാര്യം എന്റെ കരച്ചിൽ മാറി, ഞാൻ ഓക്കെ ആയി, ഇത്രയേ ഉള്ളൂ, ശരിയായി. ഞാൻ ഇങ്ങനെ കരയുന്നില്ലല്ലോ, ഒന്ന് മാറിക്കോട്ടെ, ഞാൻ കരഞ്ഞോട്ടെ, അങ്ങനെ കരയുന്നില്ല. ഞാൻ എപ്പോഴും കരയുമ്പോ ഫ്രണ്ട് ഇരിക്കുന്ന ആളെ ഒരിക്കലും ബുദ്ധിമുട്ടിച്ച് ഞാൻ കരയത്തില്ല. ചിലപ്പോ ചേച്ചിക്ക് ഇപ്പൊ എൻ്റെ അടുത്ത് വരാൻ തോന്നിയോ, എന്തുകൊണ്ട് പെട്ടെന്ന് ഞാൻ ചിരിച്ച് ഓക്കെ ആക്കി. കുറച്ച് ഞാൻ ഇരുന്നിട്ട് ഒന്ന് കരഞ്ഞോട്ടെ എന്ന് പറഞ്ഞ് പോയിരുന്നെങ്കിൽ പിന്നെ കട്ടായി. പിന്നെ ചേച്ചി വന്ന് സമാധാനപ്പെടുത്തി. എന്തിനാ വെറുതെ.
അതാണ് അനാവശ്യമായി കരയുന്ന ആളുകളെ അനുമോൾ തക്കതായ ഭാഷയിൽ വിമർശിക്കുകയാണ്. അത്തരം സ്ട്രാറ്റജികളൊന്നും തനിക്ക് ഇഷ്ടമല്ല. അങ്ങനെ കരയുന്ന ആൾക്കാരെ താൻ സപ്പോർട്ട് ചെയ്യാറില്ല. അല്ല, വേറെ എന്തൊക്കെയാണ് പറയാനുള്ളത് ഈ ഒരു ഓണക്കാലത്ത്?
പിടിച്ചാ ഞാൻ എവിടെ ഉമ്മ വേണ്ടേ? ഇവിടെ. ഞാൻ എന്റെ ലിപ്സ്റ്റിക് വെച്ച് തരട്ടെ?
കുഴപ്പമില്ല, ഒരുപാട് ലിപ്സ്റ്റിക് കിട്ടിയിട്ടുണ്ട്.
ലിപ്സ്റ്റിക് ആവോ? കുഴപ്പമില്ലല്ലോ.
മതിയോ?
ഞാൻ തന്നോട്ടെ.
പിന്നെന്താ? ഇതുപോലെ ചേച്ചി ഓടി വന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കും കേട്ടോ, തരും. അപ്പൊ എനിക്ക് thanks തരണം. എനിക്ക് അപ്പൊ കാണുമ്പോ ഇനി 2 ഉമ്മ തരണം.
ഞാൻ വിളിച്ച് പറയാം.
വിളിച്ചു പറഞ്ഞാ പോരെ, എനിക്കപ്പൊ 2 ഉമ്മ തരണം.
ആ, തരാം തരാം.
ചേച്ചി തന്ന ഉമ്മ എനിക്ക് ഒരെണ്ണം, എനിക്ക് അത് വേണം കേട്ടോ. എന്ത് നല്ല സ്വീറ്റ് ആയിട്ടുള്ള കുട്ടിയാ. ഇതിനെ ആർക്കാ ഇഷ്ടമല്ലാതെ വരണേ? ഇതിനെ കൂടെ കൂട്ടിക്കൊണ്ട് പോവാൻ ആർക്കും തോന്നില്ലേ?
ഈ ഒരു ഇന്റർവ്യൂ കൂടി കഴിയുമ്പോൾ മിക്കവാറും ഒരു 5% വോട്ട് കൂടി ഇപ്പോൾ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ അനുമോക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ആ രീതിയിലുള്ള ഒരു ഇമോഷണൽ ഇന്റർവ്യൂ തന്നെയാണ്. എന്റെ അഭിപ്രായത്തിൽ ഇന്റർവ്യൂ ചെയ്യുന്ന ചേച്ചി രമ്യ എന്ന് പറയുന്ന ചേച്ചി ഓളെ കൂടെ ബിഗ് ബോസിലോട്ട് കൊണ്ടുപോകണമായിരുന്നു. ഈ സീസണിൽ നമുക്കറിയാം ഒരു കാമക്കടുവയില്ല. അതുപോലെ പെണ്ണും പെണ്ണുമായിട്ട് കയറിയ ഈ ആദില നൂറ പ്രത്യേകിച്ച് ലീലകളൊന്നും അവിടെ നടത്തുന്നില്ല. വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു, അത് പോയി പോയി. കാമക്കടുവ ആവൂന്ന് കരുതിയ ഈ പറഞ്ഞ ആര്യനും ജിസേലും, എന്തുകൊണ്ട് ഈ ജിസേലിന്റെയും ആര്യന്റെയും ഈ കാമക്കടുവ ആവാനുള്ള ശ്രമത്തെ മുളയിലെ നുള്ളി ഈ നമ്മുടെ അനുമോൾ, അതായത് ഇവർ കാമക്കടുവ ആയിരുന്നെങ്കിൽ ക്യാമറയുടെ ഫോക്കസ് അങ്ങോട്ട് പോയനെ, അനുമോളുടെ കരച്ചിൽ സ്ട്രാറ്റജികൾ കാണാൻ ആളില്ലാതായി പോയനെ, അതൊരു പക്ഷേ കാണിക്കില്ലായിരിക്കാം. അത് വ്യക്തമായി അറിയാവുന്ന കഴിഞ്ഞ സീസൺ കണ്ട കപ്രിയുടെയും ജാസ്മിന്റെയും ലീലകൾ കണ്ട നമ്മുടെ അനുമോൾക്ക് വളരെ വ്യക്തമായി കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്യാൻ അറിയാമായിരുന്നു. അതുകൊണ്ട് എന്റെ അഭിപ്രായത്തിൽ ഈ രമ്യ ചേച്ചി എങ്കിലും കയറ്റിക്കൊടുത്തിരുന്നെങ്കിൽ പെണ്ണും പെണ്ണും തമ്മിലുള്ള എന്തെങ്കിലുമൊക്കെ കണ്ട് കുടുംബ പ്രേക്ഷകർക്ക് സന്തോഷം അടയാനുള്ള ഒരു അവസരം ഉണ്ടാകുമായിരുന്നു. അതും ഉണ്ടായില്ല. ഇനി എന്തൊക്കെയാണ് പറയാനുള്ളത്? കപ്പടിക്കുമോ?
എന്നിട്ട് ഞാൻ എന്റെ സ്വപ്നത്തിൽ കണ്ടത് എന്താണെന്നറിയോ? അനു ഇങ്ങനെ ബിഗ് ബോസില് ട്രോഫിയൊക്കെ പിടിച്ച്, ആ എന്താ പോകുന്നതിന് മുമ്പേന്നോ?
പോകുന്നതിന് മുന്നേ ട്രോഫിയോ?
അങ്ങനെയല്ല, എന്നോട് ഇന്റർവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ നമ്മള് ഇപ്പൊ കൊറേ ആൾക്കാരുടെ ഇതൊക്കെ ഇപ്പൊ എല്ലാരും പ്രതീക്ഷിച്ച് നിക്കല്ലേ.
അങ്ങനെയൊന്നും പറയില്ല. ട്രോഫി പിടിച്ചെന്ന് പറയണ്ട, അതൊന്നും പറയണ്ട.
എന്നാ വേണ്ട, അല്ല എനിക്ക് ആണോ?
ഞാൻ അവിടെ ഉണ്ടെന്ന് അങ്ങ് പറഞ്ഞാ മതി. അങ്ങനെ വിചാരിച്ചാ മതി.
ഞാൻ പക്ഷെ സ്വപ്നത്തിൽ കണ്ടത് അങ്ങനെയല്ല, അനു വിജയിച്ചു എന്നാണ്.
നമ്മളവിടെ പോയില്ലല്ലേ ട്രോഫി കിട്ടുള്ളൂ.
ഞാൻ
ചെന്നുണർത്താം അനു ട്രോഫി എന്ന് പറഞ്ഞ് തരുന്നുണ്ടോ?
സ്വപ്നം കണ്ടതാ.
സ്വപ്നം കണ്ടതാണോ?
ആ അനുവിന് ഇങ്ങനെ അനു വിജയിച്ചു ഈ പ്രാവശ്യത്തെ ഇതില് അനു വിന്നർ എന്നും പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ ഇങ്ങനെ പറയുന്നത്.
ഓ, സ്വപ്നം കാണാൻ.
എന്നിട്ട് ലാലേട്ടൻ അനുവിന്റെ കൈ, അനു ആണ് ഈ പ്രാവശ്യത്തെ സീസൺ 7-ന്റെ 7-ന്റെ പണിയിൽ നിന്ന് വിജയിച്ചതെന്ന് ഇങ്ങനെ പറയുന്നത് ഞാൻ അതാണ് കണ്ടത്.
അങ്ങനെ എനിക്ക് ഞാൻ വിൻ ചെയ്യണമെങ്കിൽ അന്ന് വിൻ ചെയ്ത് ഞാൻ എവിടെയാണോ ഷൂട്ട് എനിക്ക് അറിയില്ല, അവിടുന്ന് ഞാൻ കൊച്ചിയിൽ വന്നിട്ട് ഞാൻ ചേച്ചിയുടെ വീട്ടിൽ വരും.
ആ സത്യം വാക്ക് ഉറപ്പാണല്ലോ.
ആ ട്രോഫിയും കൊണ്ട്. വാക്ക് ഉറപ്പാണ്. എന്നിട്ട് ഞാനും മൈൻസ്റ്റോൺ മീഡിയയിൽ ഇന്റർവ്യൂ തരും.
വെളുപ്പാങ്കാലത്തെ കണ്ട സ്വപ്നം തരുവോ?
ഓ.
വെളുപ്പിനെ.
മറ്റത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ 99% 30-ാം ദിവസമായ ഈ ബിഗ് ബോസിൽ തന്നെ അനുമോൾ എന്ന് പറയുന്ന ഈ മത്സരാർത്ഥി വിജയിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പിച്ചിരിക്കുന്നു. അതിന് വിഘാതമുണ്ടാവണമെങ്കിൽ ഇനി ഈ പറഞ്ഞ അനീഷ് എന്ന് പറയുന്ന ഈ പകൻ ഓൻ എന്തെങ്കിലും ചെയ്താൽ മാത്രമേ എന്തെങ്കിലും വിഘാതം ഉണ്ടാകത്തുള്ളൂ. വേറെ ആർക്കും അനുമോളുടെ ഈ ഒരു സ്ട്രാറ്റജി മറികടക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഏറെ പ്രതീക്ഷയുണ്ടായിരുന്ന നമ്മുടെ പ്രമുഖ താരം.
ചിലപ്പോൾ ഒന്നും ചെയ്യാതെയും ഇരിക്കൂ.
Eat five star, do nothing.
നമുക്കറിയാം താരത്തിന്റെ അവസ്ഥ. ഒരുപക്ഷെ ഈ വീക്കെൻഡിൽ താരം പുറത്തുപോയി ഓണക്കളികളിലേക്ക് മാറിയേക്കാമെന്നുള്ള സൂചനകളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ചുരുക്കം പറഞ്ഞാൽ അനുമോളുടെ സ്ട്രാറ്റജി വളരെ കൃത്യമായി ഏറ്റിരിക്കുന്നു, ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു. അല്ല, അനുമോളുടെ ഈ ഒരു സ്ട്രാറ്റജി, കളങ്കമില്ലാത്ത പെൺകുട്ടി, സ്വന്തം വീട്ടിലെ കുട്ടി എന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. എങ്ങനെ കാണുന്നു? എന്താണ് അഭിപ്രായം? ഇതിൽ എന്തെങ്കിലുമൊക്കെ സത്യം ഉണ്ടാ?
സംബന്ധിച്ച് പറഞ്ഞാൽ നമ്മൾ ഇതെല്ലാം നുണയാണ്, കള്ളമാണെന്നുള്ളത് ഞങ്ങൾക്കറിയാം. എല്ലാം നുണയാണ്, കള്ളമാണെന്നുള്ളത് ഞങ്ങൾക്കറിയാം.
Thank you, thank you, thank you, thank you very much. അങ്ങനെ മറ്റ് അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ അനുമോൾ എന്ന് പറയുന്ന ഈ ഒരു മത്സരാർത്ഥി ഈ സീസണിൽ കപ്പടിക്കുമെന്നുള്ള കാര്യം ഈ ഒരു പായസത്തിന്റെ പോളോട് കൂടി തന്നെ വ്യക്തമായിരിക്കുന്നു. എനിവേ, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അനുമോൾ കപ്പടിക്കുമോ? കപ്പടിക്കാൻ യോഗ്യത അനുമോൾക്ക് മാത്രമാണോ? നിങ്ങളുടെ അഭിപ്രായം? അല്ലെങ്കിൽ മറ്റാരെങ്കിലും കപ്പടിക്കാൻ ചാൻസ് ഉണ്ടോ? നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.